ഇതാ ഇതാ നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നു. മേപ്പാടി ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം അത് അല്പസമയത്തിനകം തന്നെ ഓരോ പോലീസ് ഉദ്യോഗസ്ഥരുടെ പഴുതടച്ച സുരക്ഷയാണ് നടക്കുന്നത്. അവിടെ ഓരോ പോലീസ് വാഹനമായിട്ട് മുൻപിൽ മുൻപിൽ വരികയാണ്. അല്പം വേഗം കുറച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പതിയെ വരുന്നു. നമ്മൾ ഇതിനിടയിൽ കണ്ടത് ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ളപ്പോഴും നേരത്തെ ഒരു ആംബുലൻസ് വന്നിരുന്നു, ആംബുലൻസ് കടത്തി വിട്ടിരുന്നു ഇതിനിടയിൽ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ ഭാഗമാകുന്നുണ്ട്. പ്രധാനമന്ത്രി കടന്നു വരുന്നതുകൊണ്ട് ഒന്നും നിയന്ത്രിക്കപ്പെടുന്നില്ല അത്തരത്തിൽ അവശ്യ സംവിധാനങ്ങൾ ഒന്നും എന്നുള്ളത് നമ്മൾ ഓർക്കുക. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം അത് മേപ്പാടി ടൗൺ കടന്നു പോയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹന വ്യൂഹം, ഗവർണറുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, കേന്ദ്ര സഹമന്ത്രിയുണ്ട്. ഒപ്പം വലിയ സുരക്ഷയോടുകൂടി തന്നെ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ഇപ്പോൾ മേപ്പാടി ടൗണും കടന്ന് മുന്നോട്ട് പോവുകയാണ്. ഒന്നരയോടുകൂടിയാണ് അദ്ദേഹം ആശുപത്രിയിലേക്ക് എത്താൻ പോകുന്നത്. മൂപ്പൻസ് ആശുപത്രിയിൽ നാൽപ്പത്തി ഒൻപത് പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഇതിൽ രണ്ടു പേര് I സിയുലാണുള്ളത്. ഇരുപത്തിയഞ്ച് പേരുള്ള വാർഡിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തുക. ആശുപത്രിയിലെത്തി അരുൺ, അനിൽ, അവന്തിക, ഒപ്പം തന്നെ ഒഡീഷ സുഗതി സ്വദേശിയായിട്ടുള്ള സുകൃതി, ഈ നാല് പേരുമായിട്ടാണ് അദ്ദേഹം ആശയവിനിമയം നടത്താൻ പോകുന്നത്. ഇവരുടെ കാര്യമാണ് നേരത്തെ അനശ്വര സൂചിപ്പിച്ചത്. അരുൺ, അനിൽ, അവന്തിക, ഒപ്പം തന്നെ ഒഡീഷ സ്വദേശിയായിട്ടുള്ള സുകൃതി, എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള മനുഷ്യരാണ്. ഇവരെയാണ് അദ്ദേഹം കാണാൻ പോകുന്നത്. ഇവരുമായിട്ടാണ് അദ്ദേഹം ആശയവിനിമയം നടത്തുക എന്നുള്ള വിവരം കൂടി പ്രേക്ഷകരോട് പങ്കുവെക്കട്ടെ. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ വാഹനം മേപ്പാടി ടൗണും കടന്ന് മുന്നോട്ട് പോവുകയാണ്. അനശ്വര വർഗീസുണ്ട്. അനശ്വര, മേപ്പാടി ടൗണും കടന്ന് മുന്നോട്ട് പോകുന്നു. ചൂരൽമലയിലേക്ക് ആ വാഹനം അവിടുന്ന് കടക്കുകയാണ്. അവിടെ നിന്ന് ചൂരൽമലയിലേക്കുള്ള ദൂരം അതെത്രയാണ്? എത്ര സമയം വേണ്ടിവരും?
പ്രധാനമന്ത്രിയും വഹിച്ചു പ്രധാനമന്ത്രിയുമായിട്ടുള്ള വാഹനവ്യൂഹം ഇപ്പോൾ ഇവിടെ നിന്ന് കടന്നുപോയി. അദ്ദേഹം ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് മുൻപിലേക്ക്
പ്രധാനമന്ത്രിയും വഹിച്ചു പ്രധാനമന്ത്രിയുമായിട്ടുള്ള വാഹനവ്യൂഹം ഇപ്പോൾ ഇവിടെ നിന്ന് കടന്നുപോയി. അദ്ദേഹം ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് മുൻപിലേക്ക് കൈകൂപ്പി ഒരു കൈകൂപ്പി കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങളിലൊക്കെ ഉണ്ടാകുന്ന തരത്തിൽ, ഇവിടെ വയനാട്ടിലുള്ള ജനങ്ങളിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മേപ്പാടി ചൂരൽമലയ്ക്ക് ഇനി ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ് അവശേഷിക്കുന്നത്.
ചൂരൽമലയിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്ന.
ഈ നമ്മളിവിടെ കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി എത്താൻ കാത്തിരുന്നത്.
വാഹനം ചൂരൽമലയിലേക്ക് വാഹന വ്യൂഹം കടന്നു പോവുകയാണ്. അനശ്വര, ഞാൻ കമലിലേക്ക് കൂടി പോകുന്നു. കമൽ, എപ്പോഴൊക്കെ ചൂരൽമലയിലേക്ക് എത്തിച്ചേരും ഇനി?
പന്ത്രണ്ട് കിലോമീറ്ററാണ് മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലേക്കുള്ള ദൂരം. ആ ചൂരൽമലയിലേക്ക് തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ആ വാഹന വ്യൂഹം കടന്നു പോവുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മുടെ ക്യാമറയിൽ കാണുന്നത്. മേപ്പാടി ടൗൺ പിന്നിട്ട് ചൂരൽമലയിലേക്കുള്ള റോഡിലേക്ക് വാഹനവ്യൂഹം പ്രവേശിച്ചിരിക്കുന്നു. ഇനി നെല്ലിമുണ്ട, കള്ളാടി തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ പിന്നിട്ട് പുത്തുമല പിന്നിട്ട് വേണം ചൂരൽമലയിലെത്താൻ. ഏതാണ്ട് ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഈ വാഹനവ്യൂഹം എടുക്കും. വലിയ വേഗതയിലല്ല കടന്നു പോകുന്നത്. അങ്ങനെ പോകാൻ പറ്റിയ റോഡുമല്ല, പൂർണ്ണമായും വളവും വളവുകളുള്ള റോഡാണ്. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ കടന്നു പോകുന്ന റോഡാണ്. പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ അരമണിക്കൂറിലധികം നാൽപ്പത് മിനിറ്റോളം സമയമെടുത്താണ് ചൂരൽമലയിൽ എത്താറുള്ളത്. എന്തായാലും അരമണിക്കൂർ എടുക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം വാഹനവ്യൂഹം അത്ര വേഗതയിലല്ല പോകുന്നത്. ചൂരൽമലയിലെത്തി പ്രധാനമന്ത്രി ബെയിലി പാലം അടക്കം സന്ദർശിച്ച് അവിടെ അവിടെ നടന്ന രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും ഇപ്പോൾ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും ആശയവിനിമയം നടത്തിയ ശേഷമായിരിക്കും തിരിച്ചു വരിക. തിരിച്ച് അദ്ദേഹം ഇതേ റോഡിലൂടെ തിരിച്ച് മേപ്പാടി ടൗണിൽ വന്ന് വേണം വിംസ് ആശുപത്രിയിലേക്ക് പോകാൻ. അവിടെ പോയതിന് ശേഷമായിരിക്കും ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിനടുത്തുള്ള Saint Joseph's girls higher secondary സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അദ്ദേഹം എത്തുക. എന്തായാലും ഇതുവരെ ഷെഡ്യൂൾ എല്ലാം കൃത്യസമയത്ത് കൃത്യമായി തന്നെ കാര്യങ്ങൾ നടന്നിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ദുരന്ത ഭൂമിയിലേക്ക് റോഡ് മാർഗം പുറപ്പെട്ടിരിക്കുന്നു. നേരത്തെ ആകാശ നിരീക്ഷണം നടത്തിയതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം റോഡ് മാർഗം അവിടേക്ക് പുറപ്പെട്ടിരിക്കുന്നു.
കമൽ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നേരത്തെ അനശ്വര സൂചിപ്പിച്ചനുസരിച്ച് അവിടെ മഴക്കാറുണ്ട്, വെയിൽ മാറി മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിനുള്ളൊരു എന്താണ് നിലവിലത്തെ കാലാവസ്ഥ എന്നുള്ളത്. മറ്റൊന്ന്, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ എത്രമാത്രം ഭംഗിയാണ് ഈ ദൃശ്യങ്ങൾ കാണാൻ എന്നുള്ളതാണ്. നമ്മൾ വൈഡ് ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടറ്റത്തും തേയിലത്തോട്ടങ്ങൾ, പച്ച പുതച്ചു വിരിഞ്ഞു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ആ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അത്രയും സുന്ദരമായിട്ടുള്ള ആ ഭൂമിയാണ്. തൊട്ടപ്പുറത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകുമ്പോൾ അതുപോലെ ഉണ്ടായിരുന്ന ഭൂമിയാണ് ഇപ്പോൾ ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നത് അല്ലേ?
അക്ഷയ, എനിക്ക് ചോദ്യം വ്യക്തമായില്ല. ടെലിഫോൺ എനിക്ക് തോന്നുന്നു ഈ ജാമറോ അതുപോലുള്ള സംവിധാനങ്ങളോ ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല. അക്ഷയ ചോദിക്കുന്ന ചോദ്യം എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല.
ശരി, അവിടത്തേക്ക് നമുക്ക് ഒരുപാട് ഇതുണ്ട്. നമുക്കറിയാം, പ്രധാനമന്ത്രി കടന്നു വരുന്നതുകൊണ്ട് തന്നെ വലിയ സുരക്ഷയാണ്, വലിയ സുരക്ഷ. പ്രത്യേകിച്ച് മാവോയിസ്റ്റ് സാന്നിധ്യമൊക്കെയുള്ള ജില്ലയാണ്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതിലെ അവിടെ ഫോണുകൾ ഉൾപ്പെടെ എന്ത് തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും അതൊക്കെ ട്രാക്ക് ചെയ്യപ്പെടുന്നുണ്ടാകും. അതൊക്കെയും വലിയ നിരീക്ഷണത്തിന് കീഴിൽ തന്നെയായിരിക്കും അവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാവരും എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അദ്ദേഹം കടന്നു പോകുന്നതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ വയനാട്ടിലെത്തിയിരിക്കുന്നത്. ആ സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. കമൽ, ഇപ്പോൾ പി സി ആറിൽ നിന്ന് കമലുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പറയൂ.
പ്രധാനമന്ത്രി ചൂരൽമലയിലേക്ക് പോയിരിക്കുന്നു. അക്ഷയ, മേപ്പാടി ടൗൺ പിന്നിട്ട് ചൂരൽമല റോഡിലൂടെ ദുരന്തഭൂമി നേരിട്ട് കാണാനായി പ്രധാനമന്ത്രി Narendra Modi പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം മുഖ്യമന്ത്രിയും ഗവർണറും ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. നിമിഷങ്ങൾക്ക് മുൻപാണ് മേപ്പാടി ടൗൺ പിന്നിട്ട് ചൂരൽമല റോഡ് റോഡിലേക്ക് വാഹനവ്യൂഹം കടന്നത്. മേപ്പാടിയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററാണ് ചൂരൽമലയിലേക്കുള്ള ദൂരം. വളരെ ദുർഘടമായ ഒരു പാതയാണ്. ദുർഘടം എന്നല്ല, വളരെ വീതി കുറഞ്ഞ ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ കടന്നു പോകുന്ന വളവുകളുള്ള ഒരു പാതയാണ്.
ടൗണിൽ നിന്ന് അവിടെ നിന്ന് യാത്ര എത്താനായുണ്ട്. നല്ല റോഡല്ല, റോഡല്ല, റോഡല്ല.
അതിവേഗത്തിൽ സഞ്ചരിക്കാവുന്ന ഒരു റോഡല്ല ചൂരൽമലയിലേക്കുള്ളത്.
മറിച്ച് വാഹനങ്ങൾ സഞ്ചാരം നടന്നു വരികയാണ്.
റോഡിന്റെ പുനർനിർമ്മാണവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനമൊക്കെ കണക്കിലെടുത്ത് പരമാവധി ഗതാഗത യോഗ്യമാക്കിയ റോഡാണ്.
വഴിയിലൂടെ സാവധാനം മാത്രം വാഹനങ്ങൾ പോകുന്നത്. എങ്ങനെയാണ് ചൂരൽമലയിൽ നിന്ന് ചൂരൽമല ടൗണിലേക്ക് പ്രധാനമന്ത്രി പ്രവേശിക്കുക?
അതിലൂടെയാണ് ഇപ്പോൾ വാഹനവ്യൂഹം കടന്നു പോകുന്നത്. എന്തായാലും ഒരു അരമണിക്കൂറെങ്കിലും എടുക്കും അവിടെ എത്താൻ എന്നാണ് കരുതുന്നത്.
പ്രധാനമന്ത്രിക്ക് എത്താനാണ്. അതിനുശേഷം ഏതാണ്ട് അരമണിക്കൂറെങ്കിലും പ്രധാനമന്ത്രി ചൂരൽമലയിൽ ചിലവഴിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്.
ഉണ്ട, കള്ളാടി, പുത്തുമല തുടങ്ങിയ സ്ഥലങ്ങൾ പിന്നിട്ട് വേണം, ഈ നമ്മുടെ നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ പുത്തുമല അടക്കം പിന്നിട്ട് വേണം ഈ ചൂരൽമലയിലേക്ക് എത്താൻ.
അവിടെ സൈനിക ഉദ്യോഗസ്ഥരുമായും മറ്റും ചർച്ച ചെയ്യുന്നതും ആശയവിനിമയം നടത്തും. ബെയിലി പാലത്തിൽ നിന്ന് പുന്നപ്പുഴ വെടിമാറി ഒഴുകി വന്ന അതിനുണ്ടാക്കി ഇല്ലാതാക്കിയ പുന്നപ്പുഴയുടെ ഇപ്പോഴത്തെ ഒഴുക്ക് നിലക്കാഴ്ചയും വീക്ഷിക്കുകയും ചെയ്യും.
ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം അങ്ങോട്ട് പോയിരിക്കുകയാണ്. ആ സ്ഥലത്തേക്ക് ദുരന്തഭൂമിയിൽ മറ്റ് മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല.
ഒപ്പം വെള്ളാർമല മുക്കിന്റെ സാഹചര്യം, അവിടെ നിന്നുള്ള കാഴ്ചകൾ, ആകാശ കാഴ്ചകൾ പ്രധാനമന്ത്രിക്ക് ദുരന്തഭൂമിയിൽ നിന്നുള്ള കാഴ്ചകൾ പ്രധാനമന്ത്രി വീക്ഷിക്കുകയും ചെയ്യും.
അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള നേരിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകില്ല. പക്ഷേ പ്രധാനമന്ത്രി എന്തായാലും മേപ്പാടി പിന്നിട്ട് ചൂരൽമല റോഡിലേക്ക്
ഒരു അരമണിക്കൂറെങ്കിലും പ്രധാനമന്ത്രി ചൂരൽമലയിൽ
കമൽ,
പ്രവേശിച്ച് ഇപ്പോൾ അങ്ങോട്ട്
ചിലവഴിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്.
കേൾക്കാമെങ്കിൽ ഞാൻ ചോദിച്ചത് ഇതായിരുന്നു.
പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് തിരിച്ച് ഇതേ പാതയിലൂടെ തന്നെ വേണം.
അതായത് പ്രധാനമന്ത്രി ഇപ്പോൾ കടന്നു പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതല്ല, നേരത്തെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മേപ്പാടി കഴിഞ്ഞ അദ്ദേഹം ചൂരൽമലയിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ, തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള ആ യാത്ര, അത് കാണുമ്പോൾ തന്നെ വശ്യ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. കാണുമ്പോൾ തന്നെ അനുഭവിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ അത് കഴിഞ്ഞ് ചൂരൽമലയിലേക്ക് എത്തുമ്പോൾ ഈ കാഴ്ചയൊന്നും ഇങ്ങനെയല്ല. അതുപോലെ തന്നെ പുത്തുമലയും കടന്നു വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ തന്നെ ഒരു പക്ഷേ ഈ റോഡ് മാർഗം പ്രധാനമന്ത്രി സഞ്ചരിക്കുന്നതിനാൽ തന്നെ എന്താണ് സംഭവിച്ചത്, മുണ്ടക്കൈയിലും ചൂരൽമലയിലും എത്രമാത്രം വലിയ കെടുതിയാണ് സംഭവിച്ചത് അദ്ദേഹത്തിന് ആ ഒരു കാഴ്ചയിൽ തന്നെ ആദ്യഘട്ടത്തിൽ മനസ്സിലാകുമായിരിക്കാം അല്ലേ?
തിരിച്ചറിയപ്പെടാത്ത ആളുകളെയൊക്കെ സംസ്കരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അവരെയൊക്കെ മറികടന്ന് അവരെയൊക്കെ കടന്നു വേണം പ്രധാനമന്ത്രിക്ക് ചൂരൽമലയിലേക്ക് എത്താനായിട്ട്. ഒരു ഇരുപത് മിനിറ്റ് പരമാവധി ആ സമയം കൊണ്ട് പ്രധാനമന്ത്രി അവിടെ എത്തും.
അക്ഷയ, ആ അത് നേരിട്ട് കാണുമ്പോൾ മാത്രമേ അതിൻ്റെ വ്യാപ്തി മനസ്സിലാവുകയുള്ളൂ.
അതായത് ഒന്നേ കാലോടുകൂടി പ്രധാനമന്ത്രി ചൂരൽമലയിൽ എത്തുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനാകുന്നത്.
ഒരു പക്ഷേ ആകാശ നിരീക്ഷണത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ബോധ്യമായിട്ടുണ്ടാകും.
അവിടെ എത്തിയതിനു ശേഷം അവിടെ ഇതിനകം തന്നെ കടുത്ത നിയന്ത്രണങ്ങൾ പ്രദേശത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷേ നേരിട്ട് അവിടെ എത്തുമ്പോൾ, നമ്മളെല്ലാവരും പറയുന്നത് പോലെ അവിടെ എത്തുമ്പോൾ മാത്രമാണ് അത് എത്രത്തോളം ഒരു ഭീകരമായ ദുരന്തമാണ് ആ ഗ്രാമങ്ങളിൽ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ.
രക്ഷാപ്രവർത്തകരെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. അവിടെയുള്ള പ്രദേശവാസികളെ കയറ്റി വിടുന്നില്ല. ദുരന്ത ബാധിതരെ പൂർണ്ണ മേഖലയിലേക്ക് കടത്തിവിടുന്നില്ല. അങ്ങനെ കനത്ത സുരക്ഷാ നിയന്ത്രണം.
എന്തായാലും പ്രധാ ഇന്ത്യൻ പ്രധാനമന്ത്രി അത് നേരിട്ട് കാണാനായി പോവുകയാണ്.
അതുകൊണ്ട് അധികം ആൾസാന്നിധ്യം അവിടെ ഉണ്ടാകില്ല. ഉദ്യോഗസ്ഥ ടീമുള്ളവർ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ കരുത്ത് മാത്രമായിരിക്കും ദുരന്ത മേഖലയിൽ പ്രധാനമന്ത്രി അവിടെ എത്തുമ്പോൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറെ പ്രധാനം.
അദ്ദേഹം ഇതേ വഴിയിലൂടെ തന്നെ തിരിച്ചു വരാൻ വേണം വരാൻ. നേരത്തെ നമ്മൾ പറയുന്നത് പോലെ ഈ ചൂരൽമല, മുണ്ടക്കൈ, പുത്തുമല തുടങ്ങിയ പ്രദേശങ്ങളെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്നത് നമ്മൾ നേരത്തെ ആ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ കണ്ട ഒരേ ഒരു റോഡാണ്.
ഒപ്പം സൈനികരുമുണ്ട്. ബെയിലി പാലം നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ എത്ര കരുത്ത് പകരുന്നതിനെ അവിടെ ഇപ്പോഴും ചെലവഴിക്കുന്ന സൈനികർ അവരുടെ വിപുലമായ ആശയവിനിമയം നടത്തി സാഹചര്യം വിലയിരുത്തിയ ശേഷമായിരിക്കും പ്രധാനമന്ത്രി മടങ്ങിവരിക.
മറ്റു വഴികളൊന്നും ഇല്ല പുറം ലോകത്തേക്ക് എത്താൻ. മേപ്പാടിയിൽ നിന്ന് ഈ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം ഒരേ ഒരു റോഡിലൂടെ സഞ്ചരിച്ച് വേണം ഈ സ്ഥലങ്ങളിലെത്താൻ.
അന്തരീക്ഷം തെളിഞ്ഞ അന്തരീക്ഷമാണ്. ആറു മണി ക്യാമ്പുകൾ പ്രധാനമന്ത്രി അവിടെ എത്തി സമയത്തിനകം ചൂരൽമലയിലെത്തും.
അദ്ദേഹം ഇതിലെ തന്നെ തിരിച്ചു വന്ന് മേപ്പാടി ടൗണിൽ കയറി വേണം വിംസ് ആശുപത്രിയിലേക്ക് പോകാൻ.
ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഈ ദുരന്തത്തിൽ നിന്ന് വയനാടിനെ കൈപിടിച്ചുയർത്തുന്നത്, വയനാടിനെ കെട്ടിപ്പടുക്കുന്നതിന്, മുണ്ടക്കൈക്ക് പഴയ അവിടുത്തെ ജനങ്ങൾക്ക് പഴയ ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിന് എന്ത് കൈത്താങ്ങായി കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അവിടെ പോയി ശേഷം തിരിച്ച് ടൗണിനടുത്തുള്ള സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി ക്യാമ്പിലുള്ളവരെ കാണും. എന്തായാലും കാലാവസ്ഥ വീണ്ടും വെയിൽ ആയി ഇരിക്കുന്നു. കാലാവസ്ഥ ഇന്ന് വളരെ പ്രശ്നമായ കാലാവസ്ഥയാണ് കൽപ്പറ്റയിലും മേപ്പാടിയിലും ഒക്കെ ഉണ്ടായത്.
അതിനുള്ള മറുപടിക്കായി കേരളമൊന്നാകെ കാത്തിരിക്കുന്നത്.
ദുരന്ത ഭൂമിയിലും വലിയ രീതിയിലുള്ള മഴയൊന്നും ഉള്ളതായി റിപ്പോർട്ടുകളില്ല.
കാലാവസ്ഥ ഒന്നിടങ്കനാണ് കേന്ദ്രത്തിന്റെ ശക്തമായ സാന്നിധ്യമുണ്ട്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് കാലാവസ്ഥ വളരെ അനുകൂലമാണ്.
സംഘത്തോടും അത് ധരിപ്പിച്ചിട്ടുണ്ട്. ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്.
ആകാശ നിരീക്ഷണത്തിനായാലും നേരിട്ടുള്ള സന്ദർശനത്തിനായാലും കാലാവസ്ഥ ഇന്ന് വളരെ അനുകൂലമായ ഘടകമാണ്.
പ്രധാനമന്ത്രി ഇന്നാണ് ഇവിടെ നേരിട്ട് വന്നതെങ്കിലും ദുരന്തത്തിന്റെ ആഴവും വ്യാപ്തിയും പ്രധാനമന്ത്രി നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്തായാലും ചൂരൽമലയിലെ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി തിരിച്ചെത്തും.
ഉദ്യോഗസ്ഥ സംഘം അദ്ദേഹത്തെ അത് ധരിപ്പിച്ചിട്ടും അക്കാര്യം മാത്രമല്ല ഇന്നലെ വന്ന കേന്ദ്ര സംഘം പ്രധാനമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു.
അതിനുശേഷമായിരിക്കും ആശുപത്രിയിലും ക്യാമ്പിലും സന്ദർശനം നടത്തുക. തുടർന്ന് വീണ്ടും കൽപ്പറ്റയിലേക്ക് പോയി അവലോകന യോഗത്തിൽ പങ്കെടുക്കും.
സ്വാഭാവികമായും അതെല്ലാം
അവിടെ നിന്ന് വീണ്ടും എസ് കെ എം ജെ ഹെലിപാഡിൽ നിന്ന് അദ്ദേഹം മടങ്ങും. എന്തായാലും വളരെ ദീർഘം പ്രധാനമന്ത്രിയെ പോലെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ കൂടുതൽ സമയം ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട വയനാട്ടിൽ ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹം ചൂരൽമലയിൽ ഏതാണ്ട് എത്താറായിട്ടുണ്ടാകണം. ഇനിയൊരു പത്തോ ഇരുപതോ മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹം അവിടെ എത്തേണ്ടതാണ്. അതിനുശേഷം അവിടെ എത്ര സമയം ചെലവഴിക്കുമെന്ന് നമുക്കറിയില്ല. ദുരന്തഭൂമി നേരിട്ട് കണ്ട ശേഷമായിരിക്കും അദ്ദേഹം മേപ്പാടിയിലേക്ക് മടങ്ങി വരിക.